പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്ത. കേരളത്തിൽ ജയിക്കാൻ കഠിന പ്രയത്നം വേണമെന്ന് പ്രവർത്തകരോട് പ്രധാനമന്ത്രി. ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം ശക്തിപ്പെടുത്താനും ജനങ്ങളുമായി നിരന്തര സമ്പർക്കം പുലർത്താനും മറൈൻ ഡ്രൈവിൽ നടന്ന B J P ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഡൽഹിയിലേക്കുള്ള യാത്രയിൽ കേരളത്തിന് പങ്കുണ്ട്. വിപരീത പരിസ് പരിതസ്ഥിതിയിലും ബി ജെ പിക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടെന്നും സംസ്ഥാന നേതൃത്വത്തിന്റേത് മികവുറ്റ സംഘാടനമെന്നും പ്രധാനമന്ത്രി പ്രശംസിച്ചു.
kerala Delhi विजय का नेतृत्व करने की ताकत वाला बन गया है। चुनाव जीतने के लिए हम लोकसभा जीतने की बात तो करेंगे, लेकिन यहां शक्ति केंद्र के कार्यकर्ता आए हैं। हमारा पहला संकल्प चाहिए, हमारा बूथ हम जीतेंगे, हम हमारे बूथ में पराजित नहीं होंगे।
എൽ ഡി എഫിനെയും യു ഡി എഫിനെയും രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തിയ പ്രധാനമന്ത്രി പ്രസംഗത്തിലുടനീളം ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞു.
कि L D F U D F का इतिहास किस तरह घोटालों का रहा है, भ्रष्टाचार का रहा है। आज भारत को दुनिया विश्व मित्र के रूप में देख रही है। पूरी दुनिया में भारत और भारतीयों का गौरव नई बुलंदी पर है।
കൊച്ചി കപ്പൽശാലയിൽ നാലായിരം കോടിയുടെ മൂന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് പ്രധാനമന്ത്രി Narendra Modi മറൈൻ ഡ്രൈവിലെ വേദിയിലെത്തിയത്. കപ്പൽ നിർമ്മാണ കേന്ദ്രമായി കൊച്ചി മാറുമെന്നും കേരളത്തിന്റെ കൂടി വികസനത്തിൽ പങ്കാളിയാകാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, kerala में आज जिन तीन प्रोजेक्ट्स का लोकार्पण हुआ है, उनसे मैरीटाइम सेक्टर में इस क्षेत्र की हिस्सेदारी और बढ़ेगी। नया ड्राई डॉक भारत का नेशनल प्राइड है। इसके बनने से यहां बड़े जहाज, बड़े वेसल तो आ ही सकते हैं, साथ ही यहां शिप बिल्डिंग और शिप रिपेयर का काम भी संभव होगा। इससे भारत की विदेशों पर निर्भरता कम होगी और जो पैसा हम विदेश भेजते थे वो देश में ही लगेगा।
രണ്ട് ദിവസത്തെ kerala സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങി. ഞങ്ങളുടെ പ്രതിനിധികൾ എബിൻ ജോസും രാഹുൽ വിജയനും തത്സമയം. എബിൻ ജോസ്, ഇപ്പോൾ ഈ ഒരു വിവാഹത്തിന് വേണ്ടി എത്തി എന്ന് പറയുമ്പോൾ പോലും കൃത്യമായ രാഷ്ട്രീയ അജണ്ട Narendra Modi ക്കുണ്ടായിരുന്നു, B J P കേന്ദ്ര നേതൃത്വത്തിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട കാര്യങ്ങളെല്ലാം. ഏറ്റവും ഒടുവിലായി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ ചെയ്യേണ്ടത് എന്ന നിർദ്ദേശങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചല്ലോ.
അനുജ, കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ പ്രാതിനിധ്യം bjp അംഗം പാർലമെന്റിൽ ഉണ്ടാകണമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് പ്രധാനമന്ത്രി. അതിന് പ്രവർത്തകർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഓരോന്നായി എടുത്തു പറയുകയാണ് ഉണ്ടായത്. ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം ശക്തമാക്കണം. ഓരോ വീടുകളിലും ചെന്ന് bjp സർക്കാരിൻ്റെ നേട്ടങ്ങൾ അവിടെ ആളുകളിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ കന്നി വോട്ടർമാരെ കണ്ട്, പ്രത്യേകിച്ച് പുതിയതായി വോട്ട് ചെയ്യാനെത്തുന്ന ആളുകൾ ആളുകളെ ആകർഷിക്കാനുള്ള നടപടികൾ, അവരെ കൊണ്ട് bjpക്ക് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള നടപടികൾ എല്ലാം ഈ ബൂത്ത് തലത്തിൽ നിന്ന് തുടങ്ങണമെന്നുള്ളതാണ് പ്രധാനമന്ത്രി എടുത്തു പറയുന്നത്. കഠിനമായി പ്രയത്നിച്ചാൽ മാത്രമാണ് കേരളത്തിൽ നിന്ന് ഒരു എം പി ഉണ്ടാകൂ എന്നുള്ള കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഡൽഹിയിലേക്ക് കേരളത്തിൽ നിന്നൊരു പ്രാതിനിധ്യം ഉണ്ടാകണമെന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നു. അതിൻ്റെ ആഹ്വാനമായിരുന്നു ഇന്ന് മറൈൻ ഡ്രൈവിൽ നടന്ന bjp പരിപാടിയിൽ നമ്മൾ കണ്ടത്. അതോടൊപ്പം
എബിൻ എബിൻ അല്പസമയം കഴിഞ്ഞ് ഞാൻ തിരികെ എത്താം.